Hi, welcome back to my channel. ഇന്ന് നമ്മൾ നമ്മുടെ നാട്ടിലെ ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ് പോകുന്നത്. സ്ഥലമെന്ന് പറയുമ്പോൾ ഒരുപാട് പ്രത്യേകതകളും കൗതുകങ്ങളും നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഞാനീ പോകുന്നത്.
സാഗരങ്ങൾ മീട്ടും സോപാനഗീതമായി നിറയും നിൻ ശ്രുതിയിൽ
ഇതാണ് ഞങ്ങളുടെ പ്രകൃതി രമണീയമായ നാട് ആറ്റുവാശ്ശേരി. കൊല്ലം ജില്ലയിലെ കുളക്കട പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പ്രകൃതി രമണീയമായ ധാരാളം കാഴ്ചകൾ കാണാനുണ്ട്. അതിലൊന്നാണ് കളത്തട്ട്. കളത്തട്ടെന്നും കളിത്തട്ടെന്നും പറയും.
ഇതെത്ര വർഷം മുന്നേ ഉള്ളതാ കളത്തട്ട്?
ഇത് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള, എൻ്റെ കൊച്ചുനാളേ ഉണ്ട്. എനിക്കിപ്പോൾ 62 വയസ്സായി. അതിന് മുന്നേ ഈ കളത്തട്ടുണ്ട്. എന്നിട്ട് ആ വെള്ളം കയറി കിടക്കുന്ന സ്ഥലം അത് നമ്മുടെ വയലാണ്.
കാണിക്കും.
അവിടെ നെൽകൃഷിയായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. എൻ്റെ കൊച്ചുനാൾ അച്ഛൻ്റെയും അണ്ണൻ്റെയും കൂടെ പിന്നെ വീട്ടിൽ നിന്ന് പിന്നെ കലപ്പയും കാളയല്ല പോത്തുമായിട്ട് വന്ന് ഇവിടെ കൃഷി ചെയ്യും.
കുറേ വിളവെടുപ്പുണ്ടായിരുന്നു, ഇപ്പം വളരെ ശോഷിച്ചു പോയി. അതെ
അങ്ങനെ ഞാനും അതിൻ്റെ കൂടെ വരും. കുറേ നാളിന് ശേഷം ആ വയൽ ഒരാൾക്ക് കട്ടച്ചൂളയ്ക്ക് കൊടുത്തു, ഈ വീട് വെക്കാനുള്ള കട്ട ഉണ്ടാക്കാനുള്ള ചെളിയെടുക്കാൻ. അങ്ങനെ അതിപ്പോൾ കട്ടക്കളമായി ഭയങ്കര ആഴമാണ്, വെള്ളവും ആവശ്യം പോലെ മീനുണ്ട്. ഈ വയലിൽ തൊട്ടപ്പുറത്ത് നമ്മുടെ കല്ലടയാറ് ഒഴുകുന്നത്, അതിൽ നിന്ന് ആവശ്യം പോലെ വെള്ളം ഇങ്ങോട്ട് വന്ന് ഇവിടെ ഭയങ്കര വെള്ളപ്പൊക്കം വരും. 18-ലെ വെള്ളപ്പൊക്കത്തിൽ നല്ല രസമായിരുന്നു. ഈ സ്ഥലത്തൂടെ ആൾക്കാർ വാർപ്പിനകത്ത് ഇങ്ങനെ കൊണ്ടുവന്നു.
ദേ ഈ സ്ഥലം, ഈ സ്ഥലം
ആ ഭാഗത്തൂടി ഇങ്ങനെ വെള്ളം,
ഇങ്ങനൊന്നും അല്ലായിരുന്നു, കുറേ വരമ്പൊക്കെ ഉണ്ടായിരുന്നു, വരമ്പും.
ഈ ഭാഗത്തെല്ലാം വെള്ളം കയറി ആൾക്കാരെല്ലാം വള്ളത്തിലും വാർപ്പിനകത്ത് ഇരുത്തി കരയിലോട്ട് കൊണ്ടുവന്നു.
ഗമരി രി മ പനി ധനി മ പനി സാ നി സരി
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ കളത്തട്ട് ഇവിടെ വെള്ളപ്പൊക്കം വന്നപ്പോൾ ഒലിച്ചു പോയി. അങ്ങനെ ഈ നാട്ടിലുള്ള ആൾക്കാർ പ്രമാണിമാരെല്ലാവരും കൂടെ കൂടി ഈ കളത്തട്ട് സംരക്ഷിച്ചു. അങ്ങനെ വീണ്ടും ഇത് നിർമ്മിച്ചു. ഇപ്പോൾ ഇതിൻ്റെ ഈ ഇടയ്ക്കാണ് ഇത് ഓല മേഞ്ഞത്.
എൻ ഗാനാലാപം മദനയാമിനി ഹൃദയ സൗരഭം
സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു കളത്തട്ട് എനിക്ക് തോന്നുന്നില്ല ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. കാരണം എല്ലാം പൊളിച്ചു കളയുമല്ലേ. ഇതൊരു ശരിക്കും പറഞ്ഞാൽ പഴയ സിനിമ ഞാൻ പറയാം, ഏതാ മണിച്ചിത്രത്താഴിനകത്ത് ഇതുപോലൊക്കെ ഈ ആൾ നാട്ടുപ്രമാണിമാരൊക്കെ ഇരിക്കുന്ന സ്ഥലം കണ്ടിട്ടില്ലേ? അപ്പൊ എനിക്ക് എപ്പോഴും ഇത് കണ്ട അതുപോലാണ് തോന്നുന്നത്. നോക്കി,
കന്യാവനിയിൽ സുഖതം കളഗാനം പകരാനണയും ഗന്ധർവ വീണയാകൂ നീ.
മുമ്പ് Mammootty ആദ്യമായിട്ട് അഭിനയിച്ച Mammootty, Mukesh, ശോഭ, ഇപ്പോഴത്തെ ശോഭ, സായികുമാറിൻ്റെ പെങ്ങള്.
നമ്മുടെ സായികുമാറിന്റെ പെങ്ങള്.
അവർ സായികുമാറിൻ്റെ പെങ്ങള് നായികയായിട്ട് അഭിനയിച്ച സിനിമ Balloon. അങ്ങനെ കല്ലടയാറിൻ്റെ തീരത്ത് വെച്ചായിരുന്നു അതിൻ്റെ ഷൂട്ടിങ്. മുകേഷും ശോഭയും പിന്നെ നായിക നായകന്മാരായി Balloon. നല്ല അടിപൊളി സിനിമയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ജനിക്കുന്നതിനൊക്കെ മുന്നേ ഇവിടെ ഭയങ്കര കാളക്കച്ചവടമുള്ള സ്ഥലമായിരുന്നു. കാളയ്ക്കൊക്കെ കുടിക്കാൻ വേണ്ടി ഇതിനകത്ത് വെള്ളം ഒഴിക്കും. ഇത് കൽത്തൊട്ടി. ഇപ്പോൾ ഇതെങ്ങും കാണാറില്ല, കേരളത്തിലെങ്ങും ഇല്ല, നമ്മുടെ ഈ ആറ്റുശ്ശേരിയിലേ ഉള്ളൂ.
നിറയും നിൻ ശ്രുതിയിൽ എൻ ഗാന
ഈ കൽത്തൊട്ടിക്കകത്ത് വെള്ളം ഒഴിച്ചാൽ ഈ വരുന്ന കന്നുകാലികൾക്ക് കൊടുക്കുന്നത്. എന്നിട്ട് ഇവിടെ ഈ ഭാഗത്തൊരു കിണറുണ്ടായിരുന്നു. ആ കിണർ റോഡ് വന്നതോടുകൂടി മൂടിപ്പോയി. കളത്തട്ടിനോട് ചേർന്ന് ഒരു ആലും മരവും കണ്ടോ ചേർന്ന് നിൽക്കുന്നത്, രണ്ടും കൂടെ ചേർന്ന് നിൽക്കുന്നത്. അത് ആലിലും മാവും നിൽക്കുന്നത് കൊണ്ട് ഭയങ്കര കാറ്റാണ്.
സാധാരണ രണ്ട് രണ്ട് ദിശ, ഇതിപ്പോ ഒന്ന്.
ഇത് രണ്ടും കൂടെ ഒന്നായി.
നിറയും നിൻ ശ്രുതിയിൽ എൻ ഗാനാലാപം. മദനയാമിനി ഹൃദയ
പണ്ടുള്ള ആൾക്കാർ പറയുന്നത് ഇവിടെ ഈ കളത്തട്ടിൽ കണിയാപൊയ്ക ദേവി വന്നിരുന്ന സ്ഥലമാണ്. ആ ദേവിയുടെ ആസ്ഥാനം ഇപ്പോൾ കണിയാപൊയ്ക ദേവീക്ഷേത്രമാണ്. 12 വർഷത്തിലൊരിക്കൽ ദേവി നാട്ടിലിറങ്ങും. ഇവിടെ ഭയങ്കര ആഘോഷമാണ്. ഞങ്ങളെല്ലാം മുത്തുക്കുടയെല്ലാം വെച്ച് ഭയങ്കര ആഘോഷമായിട്ടാണ് ദേവിയെ സ്വീകരിക്കുന്നത്. അതുപോലെ എല്ലാ വർഷവും മീനാഭരണി ദേവിയുടെ നാൾ, ആ ഉത്സവത്തിന് ഞങ്ങൾ ആറ്റുവാശ്ശേരി
നമ്മുടെ വലിയ ഉത്സവമാണ്. എല്ലാ കരക്കാരും കൂടുന്നൊരു ഉത്സവമാണ്.
3 കരക്കാർ, ആറ്റുവാശ്ശേരി, പുത്തൂര്, മൈലംകുളം.
അതെ അതെ.
എന്നിട്ട് പുത്തൂര് ആറ്റുവാശ്ശേരി ഓരോ വലിയ എടുപ്പ് കുതിര, ആറ്റുവാശ്ശേരിയിൽ നിന്ന് 2 കുതിര, പിന്നെ കൊച്ചു പിള്ളേരുടെ കൊച്ചു കാള. അങ്ങനെ ഭയങ്കര കെട്ടുകാഴ്ചയാണ്. ദൂരദേശ
നമ്മുടെ കരയിൽ നിന്ന് ഒരു കുതിരയായിരുന്നു,
ഒരു കുതിരയല്ല, 2.
രണ്ട് കുതിര. അത് രണ്ട് കുതിര.
പിന്നെ അങ്ങനെ ദൂരദേശങ്ങളിൽ നിന്നും ആൾക്കാർ വരും. ആ ഉത്സവത്തിൻ്റെ തലേന്ന് ഇവിടെ ഒരു ചൂട്ടുവരവുണ്ട്. അവിടെ ഒരു കാണിക്ക വഞ്ചിരിക്കുന്നില്ല. ആ റോഡിൽ കൂടെ പോകുമ്പോൾ 1.5 കിലോമീറ്റർ
1:30 2 മണി, 1:30 2 മണി സമയത്താണ് ഈ ഒരു ചൂട്ടുവരവുള്ളത്. കാരണം ആ സമയത്ത് ആരും ഉറങ്ങാറില്ല, ഈ കരയിൽ ആരും ഉറങ്ങാറില്ല.
ചൂട്ടുവരവ്. ഞങ്ങളെല്ലാ വർഷവും വരും ചൂട്ടുവരവ് കാണാൻ അവിടെ വയലിൽ.
സൗരണയോ ഗന്ധർവ വീണയാകൂ നീ.
ചൂട്ടുവരവെന്ന് പറഞ്ഞാൽ ദേവിയെ ഇവിടെ നിന്നും ഭരണിനാളിൻ്റെ തലേന്ന് ഇവിടെ നിന്ന് ഇവിടെയുള്ള ആൾക്കാർ, മൂപ്പന്മാർ ചൂട്ടുകറ്റ, വലിയ ചൂട്ടുകറ്റ കത്തിച്ച് ദേവിയെ ആനയിച്ച് കന്യാപൊയ്ക ക്ഷേത്രത്തിൽ കൊണ്ട് വിടുകയും അതിനുശേഷം രാത്രിയിൽ അവിടെ ഭാരതക്കളി എന്ന് പറയുന്ന ഒരു ആചാരമുണ്ട്. അതും കഴിഞ്ഞാണ് ആൾക്കാർ പിരിയുന്നത്. ഞങ്ങളെല്ലാം ഉറങ്ങാതെ രാത്രി 1 മണിക്ക് അവിടെ പോയി ഇതെല്ലാം കാണും. നല്ല ഭംഗിയാണ് ചൂട്ടുവരവ് കാണാൻ.
സാഗരങ്ങൾ മീട്ടും സോപാനഗീതമായി നിറയും
ഇവിടെ ധാരാളം നെൽകൃഷിയായിരുന്നു. ഇപ്പം ഇവിടെ നെൽകൃഷിയില്ല. കുറച്ച് ദൂരെ മാറി കുറേ സ്ഥലങ്ങളിൽ നെൽകൃഷിയുണ്ട്. ഇപ്പം എല്ലാവരും ഇതാ വാഴ, കണ്ടോ, വാഴ, മരച്ചീനി മുതലായ കൃഷികളാണ് ഇവിടെ ചെയ്യുന്നത്. ഇതിൽ ധാരാളം മത്സ്യങ്ങളുണ്ട് കേട്ടോ, മത്സ്യമുണ്ട്.
മന്ദം ദേവി ആത്മരാഗമേകാം കന്യാവനിയിൽ സുഖതം
ഇതാണ് മങ്കാട്ടിത്തോടെന്ന് പറയും. മങ്കാട്ടിത്തോട്. എൻ്റെ കൊച്ചുനാളിൽ ഇവിടെ പാലമില്ല ഈ റോഡിൽ. രണ്ട് കമ്പിങ്ങനെ, 2-3 കമ്പിങ്ങനെ വെച്ച് അതിലേക്കൂടെ ആൾക്കാർ നടക്കുക. ഞാൻ നടക്കുമായിരുന്നു. എന്നിട്ട് നടക്കുമ്പോൾ നമ്മൾ നടക്കുന്നതിൻ്റെ അടിയിൽ വെള്ളം, പേടിച്ചാണ് നടക്കുന്നത്. ചേച്ചിയൊക്കെ ഇതുവഴിയാണ് നടന്ന് സ്കൂളിൽ പോകുന്നത്.
ശ്രുതിയിൽ എൻ ഗാനാലാപം ഗമരേ രി മ പനി ധനി മ പനി സാ നി സരി സനി പമ പമരി സനി സരി മ നി സരി മ
കല്ലടയാറ്,
അപ്പൊ നമ്മുടെ കല്ലടയാറിൻ തീരം ഇതാണ്.
ഇതാണ് നമ്മുടെ കല്ലടയാറ്.
നിൻ ശ്രുതിയിൽ എൻ ഗാനാലാപം മദനയാമിനി
അപ്പുറം മണ്ണടി ഭാഗത്തോട്ട് പോകുന്ന സ്ഥലമാണ്.
വള്ളത്തിൽ കൂടെ മാത്രം പോകുന്ന അമ്മ.
ഇവിടെ വരെ അവിടെ ആ ഭാഗം പാലത്തിൻ്റെ അപ്പുറം പൗത്രേശ്വരം പഞ്ചായത്ത്, ഇങ്ങോട്ട് കുളക്കട പഞ്ചായത്ത്.
സ്ഥാനം എല്ലാ പഞ്ചായത്തും കൂടെ ഇവിടെ വന്ന് സമാപിക്കും. അതാണ് കല്ലട പഞ്ചായത്ത്.
കല്ലട പഞ്ചായത്തല്ല, കല്ലടയാറ്.
ആ സോറി, കല്ലടയാറ്.
കളഗാനം പകരാനണയോ ഗന്ധർവ വീണയാകൂ നീ ദേവി.
അങ്ങനെ ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് പോവാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.